ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ ഈ ഒരു ബീറ്റലാണ് ഗൈസ് റിക്കവർ ചെയ്യാൻ പോകുന്നത്. കാരണം ഗൈസ്, നിങ്ങൾ കണ്ടില്ല, ഈ ഒരു വണ്ടിയുടെ അവസ്ഥ വളരെ ഗുരുതരമാണ്. ഗൈസ്, നമുക്ക് കുറച്ച് ഗ്രാഫിക്സും കാര്യങ്ങളും കുറച്ച് കുറവാണെന്നേ ഉള്ളൂ. പക്ഷേ ഗൈസ്, ഈ ഒരു കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണ് ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ ഇതുപോലത്തെ ഓരോരോ വീഡിയോസും കാര്യങ്ങളും എല്ലാമായിട്ടും കൊണ്ടുവരുന്നതായിരിക്കും ഗൈസ്. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ എടുത്തു നോക്കാത്തതുണ്ട്, ഇപ്പം തന്നെ എടുത്തു നോക്കുക. ഓരോരോ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതെല്ലാം പോയി കാണുക. ഓക്കെ ഗൈസ്, അതുപോലെ തന്നെ ഏതെങ്കിലും വണ്ടിയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുള്ളൂ, മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും. ഈയിടെ ഒരാൾ പോളോ GT കൊണ്ടുവരണമെന്നാണ് ഗൈസ് പറഞ്ഞേക്കുന്നത്. അത് വോൾസ് വാഗൻ്റെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളത് കൊണ്ടുവരാൻ സാധനം വണ്ടി ഇല്ല ഗൈസ്. അതായത് ഈ ഒരു ഗെയിമിൽ ആ ഒരു വണ്ടി ഇല്ല. നമ്മൾ അതിന് പകരം നമ്മൾ polo golf R എന്ന് പറഞ്ഞൊരു 2014 മോഡലായിരുന്നു തോന്നി, ഞാൻ മറന്നുപോയി ഗൈസ്.
Turn around when it is safe to do so.
ആ ഒരു സാധനമാണ് നമ്മൾ അതിന് പകരം കൊണ്ടുവന്നത്. അത് എന്തായാലും നമ്മൾ മോഡിഫൈ ചെയ്ത് വണ്ടി ഫുള്ള് പണിത് കിട്ടില്ലാനാക്കിയാണ് നമ്മൾ കൊണ്ടുവന്നത് ഗൈസ്. അതാ പുള്ളി കണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ പുള്ളിയുടെ കമൻ്റ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
In 400 meters, turn right.
ലാസ്റ്റ് Comment അതായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കൊള്ളാം, നമ്മളത് വീണ്ടും നമ്മൾ ആ സാധനം ഇറക്കിയിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ആ ഒരു പുള്ളി ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ എന്തായാലും പോയി ഒന്നുകൂടെ ചെക്ക് ചെയ്യുക, ചാനൽ അതിൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് നേരെ നമ്മളെ ഗ്യാരേജിലേക്ക് പോകാം. നമ്മൾ ഈ ഒരു ബീറ്റിൽ ഫുള്ള് പണിയാം. കാരണം ഗൈസ്, ഇത് നല്ലൊരു ഇറക്കമാണ്, അതുകൊണ്ടാണ് വണ്ടി ഇങ്ങനെ ഇറങ്ങി വന്നത്. ഇത്രയും പവറും കാര്യങ്ങളും അതാണ് ഗൈസ്. ഈ വണ്ടിക്ക് എത്ര വലിയ പവറും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ ഈ ഒരു കാട്ടിക്കൂടെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഡിസ്റ്റൻസ് അങ്ങ് കവർ ചെയ്യട്ടെ എന്നങ്ങ് വിചാരിച്ചു ഗൈസ്. മാക്സിമം അത്ര അങ്ങ് കവർ ചെയ്യുവാണെങ്കിൽ മാക്സിമം കവർ അങ്ങ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു ഗൈസ്. എന്തായാലും കൊള്ളാം, നമ്മുടെ വണ്ടി ഒരു പരിവായിട്ടങ്ങ് ഇരിക്കുകയാണ്, ചള്ളയും പൊടിയും കുന്തൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് വണ്ടി ഫുള്ള് പണിത് ഈ ഒരു ലുക്കങ്ങ് മാറ്റും ഗൈസ്. അതായത് ബീറ്റിലെന്ന് പറഞ്ഞാൽ ഈ ഒരു ലുക്ക് അങ്ങ് മാറ്റും. നമ്മളെന്നിട്ട് വേറൊരു കിടില ലുക്കുമായിട്ടായിരിക്കും ഗൈസ് വരുന്നത് ഗൈസ്. അതുപോലെ തന്നെ ചെറിയൊരു സോറി വേറെ ആയിരുന്നു, കാരണം നമുക്ക് ചെറിയൊരു കോളും കാര്യങ്ങളൊന്നും വന്നായിരുന്നു ഗൈസ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയത് ഗൈസ്. എന്തായാലും നമുക്ക് നേരെ നമ്മുടെ ഗ്യാരേജിൽ കൊണ്ടുപോകാൻ വണ്ടി അങ്ങോട്ട് പൊളിച്ചങ്ങ് പണിയുക, അത്രേ ഉള്ളൂ. വേറെ ഒരു മൈൻഡ്, ഒറ്റ മൈൻഡാണ് ഗൈസ്. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഷെയർ ചെയ്യുക, വീഡിയോ അങ്ങോട്ട് പവർ ആവട്ടെ, ചാനലൊക്കെ അങ്ങോട്ട് പവറായിട്ട് വരട്ടെ ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് എന്തായാലും നമ്മൾ കുറേ പരിപാടികളുണ്ട് ഗൈസ്, കുറേ പരിപാടികളുണ്ട്. ചാനൽ റീച്ചായിട്ട് കുറേ പരിപാടികൾ വരും ഗൈസ്. ഉറപ്പായിട്ട് പക്ക നല്ല കിട്ടില്ല പരിപാടികൾ അങ്ങോട്ട് വരുന്നുണ്ട് ഗൈസ്. എന്തായാലും സപ്പോർട്ട് ചെയ്ത് പിടിക്കുക എന്തായാലും. ഓക്കെ, നമുക്ക് നേരെ പോവാം. ഓക്കെ ഗൈസ്, നമ്മളിതേ നമ്മളെ വണ്ടിയുമായിട്ട് നമ്മളെ സ്ഥലത്ത് വന്നിട്ടുണ്ട് ഗൈസ്. നല്ല മഴക്കോളുണ്ട്, എനിക്ക് തോന്നുന്നു ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുമെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ ഒരു ദിവസവും കൂടെ ഉള്ളെന്ന് തോന്നുന്നു ഈ ഒരു സീസൺ. അത് കഴിഞ്ഞാൽ പിന്നെ guys മുഴുവൻ മഞ്ഞുകൊണ്ടുള്ള കളിയായിരിക്കും.
You have arrived at your destination.
ഈ ഒരു കല്ലിടിച്ച് കളഞ്ഞു.
സാരില്ല, പിന്നെ അല്ലാത്തപ്പോൾ അങ്ങ് ചളുങ്ങാത്ത പോലെ. ഗൈസ്, നമ്മളെ വണ്ടി ഫുള്ള് ഇനി ഇവിടെ ഇട്ട് നമുക്ക് വണ്ടി ഫുള്ള് സെറ്റാക്കാം ഗൈസ്. ഓക്കെ, വണ്ടി ഇടിച്ചില്ല, അതിന് മുന്നേ സാധനമൊക്കെ പൊളിഞ്ഞിട്ടുണ്ടോ കേട്ടോ ഗൈസ്. ഓക്കെ, ഇങ്ങോട്ടിടാം നമ്മുടെ വണ്ടി ഗൈസ്. ഇതാണ് നമ്മൾ പണിതെടുത്ത് ആ ഒരു ബീറ്റ് എന്ന് പറഞ്ഞ ആ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഗൈസ് ഒരു കിടില സാധനമാണ്. കിടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഈ ഒരു വണ്ടിയുടെ ലുക്ക് തന്നെ കാണുമ്പോഴേ നമുക്ക് ജസ്റ്റ് ഒരു ഫോട്ടോയിൽ എടുക്കാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല ഗൈസ്. ഒരു ഫോട്ടോയിൽ എടുക്കാതെ മിനിമം നമുക്ക് പോകാൻ പറ്റത്തില്ല. അത്രയ്ക്ക് രസമാണ് വണ്ടി കാണാൻ. ജാതി ഒരു കളറ്, ആ സിംഗിൾ ആ ഒരു കളറെന്നൊക്കെ പറഞ്ഞില്ല ഗൈസ്, ഇതാണ് ആ ഒരു കളറ്, ആ ഒരൊറ്റ കളർ ഗൈസ്. ആ മഞ്ഞിരിക്കുന്ന കണ്ടോ അതിൽ ഗൈസ്. ഇതിൽ മഞ്ഞ് വീണാലെന്നാ വീണില്ലേ എന്നാ ഗൈസ്, മഞ്ഞല്ലേ, മഞ്ഞ് വീണ ഒരു സീനും ഇല്ല. രസമാണ് ഗൈസ് കാണാൻ, വണ്ടി കാണാൻ രസമാണ്, അത് മതി ഗൈസ്. ഈ ഒരു വണ്ടിയുടെ ഈ ഒരു കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടില്ല, നല്ല സൂപ്പർ കളർ ഗൈസ്. പിന്നെ വണ്ടിക്ക് പവർ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ പവറുണ്ട് ഗൈസ്, പവറുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വണ്ടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പവറുണ്ട്. നമ്മൾ ഇപ്പോൾ വണ്ടി ഇടിച്ചേരെ ഗൈസ്. പിന്നെ ഹാൻഡിലിങ് അത്യാവശ്യം കുറവാണ്. പവർ കൂട്ടിയപ്പോൾ ഹാൻഡിലിങ് കുഞ്ഞിതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. നമ്മളതൊന്നും ഒരു കാര്യമാക്കിയില്ല. നമ്മളെന്തായാലും മാക്സിമം എവിടെ ഇടിച്ചാലും നമുക്കൊന്നുമില്ല. വണ്ടിക്ക് പവർ വേണം. പക്ഷേ പവർ ഇല്ലാത്തൊരു വണ്ടി എന്തിനു കൊള്ളാം ഗൈസ്. പവറാണ് അതിൻ്റെ ഒരു സുഖം ഗൈസ്. നമ്മളെന്തായാലും വണ്ടി അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ വണ്ടി പോകുന്നുണ്ട്, പവർ പോകുന്നുണ്ട്, പവർ പവർ, ഇതാ പവർ, ഇതാ കണ്ടോ, വണ്ടി ഇങ്ങനെ പോവുക, പവർ കൊടുക്കുക, വണ്ടി പൊങ്ങുക, പിന്നെയും താഴുക, പൊങ്ങുക, താഴുക, പൊങ്ങുക. ഇതാണ് ഗൈസ് പവർ ഗൈസ്, ഇതാണ് പവർ എന്ന് പറയുന്ന സാധനം. കിട്ടില്ലൻ വോൾസ് വാഗൻ്റെ ഈ ഒരു വണ്ടി നമ്മൾ കിട്ടില്ലനായിട്ട് പണിതെടുത്തിട്ടുണ്ട് ഗൈസ്. അത്യാവശ്യം പക്ഷേ വോൾസ് വാഗൻ്റെ വണ്ടിയൊക്കെ നമ്മൾ സെറ്റായിട്ട് പണിതിട്ടുണ്ട് കേട്ടോ. കാരണം ആ ഒരു പോളോ GT അവർ വേണമെന്ന് പറഞ്ഞ് നമ്മൾ വേറെ സാധനമാണ് കൊണ്ടുവന്നത് ഗൈസ്. എന്താണേലും അതിൻ്റെ ലുക്കെന്ന് പറഞ്ഞൊരു കിട്ടില്ല ലുക്ക് തന്നെയാണ്. നിങ്ങളത് എടുത്തു നോക്കിയാൽ മതി, കിട്ടില്ല ലുക്കാണ് ഗൈസ്. അതുപോലെ തന്നെ ഈ ഒരു വണ്ടി ഇനി ഏതാ വോൾസ് വാഗൻ്റെ പണിയാണ് ഗൈസ്. ഇനിയും പണിയുമ്പോൾ നമുക്ക് നോക്കാം. എനിക്കൊന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലുക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ BMW പണിയുമ്പോൾ സെറ്റാണ് കേട്ടോ. BMW ഒന്നാമത് കാണാനേ ഭയങ്കര ലുക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ബെൻസിൻ്റെ ഒരു പണ്ടത്തെ ഒരു മോഡൽ പണിതിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ചാനൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അതും അത് ഇട്ടിട്ടുണ്ട്, അത് ഇട്ടിട്ടുണ്ട്. അതും ഭയങ്കര രസമാണ് കാണാൻ. ആ വണ്ടി ഓടി വരുന്ന കാണുമ്പോഴേ ഭയങ്കര രസമാണ് ഗൈസ്. അങ്ങനെ കുറച്ച് വണ്ടികളുണ്ട് ഗൈസ്, അത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. നമ്മളത് പണിതെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം രസമാണ്. അതിൻ്റെ അപ്പുറം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് പൊളിയാണ് വണ്ടി, ഇത്രേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ അതിൽ എന്ത് പറയാൻ, അതിൽ കൂടുതൽ എന്തോ പറയാനാണ് ഗൈസ്. അതാണ് സാധനം. നമുക്ക് എന്തായാലും നമുക്ക് നേരെ നമ്മുടെ ട്രാക്കിലേക്ക് പോവുക, അതാണ് പണി. ട്രാക്കിൽ പോവുക, ട്രാക്ക് അടിക്കുക ഗൈസ്. നമ്മൾ മുമ്പ് കൊണ്ടുപോയി ഇതാണോ എന്ന് നോക്കി. വണ്ടിയുടെ പവർ കണ്ടോ നിങ്ങൾ? 150, രണ്ടാമത്തെ ഗിയർ 190, മൂന്നാമത്തെ ഗിയർ 200 അടിച്ചു. 200, 200 ഗൈസ്, 228 വരെയായി.
എന്ത് നമ്മൾ പക്ഷേ വണ്ടി ഗൈസ് നൈസായിട്ടൊന്ന് കൺട്രോളിൽ നിന്ന് പോകും, ഇത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ പവർ കൂടുതലാണ്, പക്ഷെ കൺട്രോളിങ് ഒരു ഇച്ചിരി കുറവാണ് ഗൈസ്. എന്തായാലും കൊള്ളാം. പക്ഷേ ഗൈസ് വണ്ടി രസമെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ കിട്ടിയില്ലെന്നാണ് കേട്ടോ. വണ്ടി പോകുന്നുണ്ടോ ഗൈസ്? വണ്ടിക്ക് റോഡ് കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി അങ്ങ് പൊക്കോളും, അങ്ങ് കത്തിച്ച് കത്തിച്ച് പോവാം ഗൈസ്. സ്ട്രെയിറ്റ് റോഡ് കിട്ടണം, സ്ട്രെയിറ്റ് റോഡ്, പക്ക സ്ട്രെയിറ്റ് റോഡ്, ഒരു വളവും തിരിവും ഇല്ലാതെ പക്ക സ്ട്രെയിറ്റ് റോഡ് കിട്ടി കഴിഞ്ഞാലേ പറത്താൻ വേണ്ടി അതുവഴി ഗൈസ്. നാലാമത്തെ ഗിയർ 276 76 അടിച്ചിട്ടുണ്ട് ഗൈസ്.
At the roundabout, take the second exit.
നമ്മൾ Ring റോഡിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് നേരെ അങ്ങോട്ട് അടിച്ചങ്ങ് കൊടുത്താൽ മതി ഗൈസ്. നേരെ അടിച്ചങ്ങ് വെച്ച് വെച്ചാൽ മതി. വണ്ടി അങ്ങോട്ട് അടിച്ചങ്ങോട്ട് വെച്ച് കൊടുക്കും അവന്മാർക്ക്, അത്രേ ഉള്ളൂ. നമ്മൾ എത്ര power അടിക്കും അതാണ് ഗൈസ് നമുക്കിന്ന് അറിയണ്ടേ ഗൈസ്.
You have arrived at your destination.
എന്തായാലും കൊള്ളാം. നമുക്ക് മറ്റേ സൈഡ് പോലെ എക്കോ ഒന്നും അടിപ്പിക്കാനുള്ള സാധനമില്ല. എക്കോ അടിപ്പിക്കണമെങ്കിൽ മറ്റേ ആ സ്ഥലം വേണമെന്ന് അത് തന്നെ വേണം. ആ ഒരു സംഭവം അതിലാണ് നമ്മളെ വണ്ടിയുടെ സൗണ്ടും പവറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അതിലാണ്. അതിൽ വന്നിട്ട് അങ്ങോട്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര എന്തോ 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 സംഭവമാണ് ഗൈസ്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് വണ്ടി എടുത്ത് നോക്കാം, ഇന്ന് ഇച്ചിരി വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ ഗൈസ്, ചെറിയൊരു ഡ്രിഫ്റ്റ്, ചെറിയ കുഞ്ഞൊരു ഡ്രിഫ്റ്റ് പോലെ ഒന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഒന്നുകൂടെ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അത്ര മതി, ഇന്ന് അത്ര മതി. നേരെ അങ്ങോട്ട് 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 പോവാം, നേരെ നേരെ ഗൈസ്. ഈ ഒരു വഴിക്ക് ഇടയ്ക്ക് വളവും കാര്യങ്ങളുണ്ട് ഗൈസ്. എന്തായാലും വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പോകും. കാരണം ഗൈസ് അത്രയും വണ്ടിക്ക് അത്യാവശ്യം പവറും ഉണ്ട്, ഹാൻഡിലിങ് കുറവാണ്. പ്രത്യേകിച്ച് മഞ്ഞ്, ഞാൻ പറഞ്ഞു തീർന്നില്ല, അതിന് മുന്നേ വണ്ടി ഇടിക്കുന്നു ഗൈസ്. പ്രത്യേകിച്ച് മഞ്ഞൂടായത് നമുക്ക് റോഡിൽ ഒട്ടും ബാലൻസ് ഇല്ലാത്ത സമയമാണ് ഗൈസ്. അതാണ് ഞാൻ പറഞ്ഞത്. അതേസമയം സമ്മർ സീസണൊക്കെ ആണെങ്കിൽ സെറ്റാണ്, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കാം ഗൈസ്. വണ്ടി 300 അടിച്ചാൽ സെറ്റായിരുന്നു. നമുക്ക് നോക്കാം, 300 ഗൈസ്, 300 അടിച്ചു കേട്ടോ. 309 12 ഗൈസ്, 315 16 17 ഗൈസ്, 318 320 ഗൈസ്, 320. ഓ ചത്തി എത്തി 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 ചത്തില്ലടാ, അയ്യോ എൻ്റെ മോനെ ഗൈസ്. 320 നമ്മുടെ ടോപ്പ് സ്പീഡ്. അതായത് ടോപ്പ് സ്പീഡെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മളിപ്പോൾ കണ്ട ഒരു സ്പീഡ് അത്രയാണ്. ഇതിന് ടോപ്പ് എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്, കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കൊന്ന് അതൊന്ന് നോക്കണം ഗൈസ്, അതൊന്ന് ജസ്റ്റ് നോക്കേണ്ടി വരും. എന്തായാലും അത് നോക്കിയിട്ടൊക്കെ ഇനിയും പറയാം. ഇപ്പോഴല്ല ഗൈസ്, വേറൊരു വീഡിയോയ്ക്ക് നമ്മൾ ഈ ബീറ്റിൽ തന്നെ ഒരു തവണയും കൂടെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും ഗൈസ്. അയ്യോ നൈസായിട്ടൊന്ന് ഇടിച്ചിട്ടുണ്ട് ഗൈസ്. നൈസായിട്ട് ഇടിച്ചാലേ തന്നെ അയ്യോ വണ്ടി നമ്മൾ ടോപ്പ് അത്രയും കണ്ട് അത്രയും കാണാനൊക്കെ ഇനി പറ്റത്തുള്ളൂ ഗൈസ്. ഇനി എന്തായാലും നമുക്ക് നേരെ വണ്ടി അവിടുത്തെ ഈ ഒരു ഗുഹയെ വെച്ചിട്ട് തീരുന്നിടത്ത് വെച്ച് നമുക്ക് വീഡിയോ അങ്ങോട്ട് നിർത്താം ഗൈസ്. എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഉറപ്പായിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എല്ലാ പരിപാടിയും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക മാക്സിമം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Okay, bye guys. Comment ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഏതെങ്കിലും വണ്ടി വേണം ജസ്റ്റ് കമൻറ്റ് ചെയ്യാം, നമ്മൾ മാക്സിമം നോക്കുന്നതായിരിക്കും. Okay, bye.